തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ പുറത്തുവന്ന കൂട്ടലും കിഴിക്കലും ഒക്കെ രാഷ്ട്രീയ മുന്നണികൾ നടത്തിക്കഴിയുമ്പോൾ ഏറ്റവും അമ്പരപ്പുളവാക്കുന്നത് ആലപ്പുഴ ജില്ലയാണ്. മറ്റൊന്നും കൊണ്ടല്ല, ബിജെപിയുടെ അതിശക്തമായ മുന്നേറ്റം കൊണ്ട് അമ്പരപ്പിക്കുന്നത് ആലപ്പുഴയാണ്. ഒരു ഇടതുപക്ഷ മനസ്സിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷത്തിന്റെ ഉറച്ച കോട്ടയിൽ നിന്ന് ആലപ്പുഴ ജില്ലയിലെ ബിജെപിയുടെ മുന്നേറ്റം സത്യത്തിൽ ബിജെപിയെ പോലും ഞെട്ടിപ്പിച്ചതാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 30 ഗ്രാമപഞ്ചായത്തുകളിലാണ് ബിജെപി അധികാരം പിടിച്ചത്. 2020-ലെ തെരഞ്ഞെടുപ്പിൽ കേവലം 13 പഞ്ചായത്തുകളിൽ മാത്രം അധികാരമുണ്ടായിരുന്ന ബിജെപി ഇരട്ടിയിലധികം പഞ്ചായത്തുകൾ സ്വന്തമാക്കി തങ്ങളുടെ കരുത്തുകാട്ടി. എന്നാൽ ആലപ്പുഴയിലുണ്ടായത് ഒരു വലിയ താമരയ്ക്ക് അനുകൂലമായ കൊടുങ്കാറ്റാണ്. ആലപ്പുഴ ജില്ലയിൽ വോട്ട് നേട്ടം 22%-ലധികം വർദ്ധിപ്പിക്കാൻ ബിജെപി കഴിഞ്ഞു എന്ന് മാത്രമല്ല, ആലപ്പുഴ ജില്ലയിൽ മാത്രം 8 ഗ്രാമപഞ്ചായത്തുകളിൽ അധികാരം പിടിക്കാൻ ബിജെപി കഴിഞ്ഞു. ആലപ്പുഴ സൗത്ത് ജില്ലയിലെ 8 ഗ്രാമപഞ്ചായത്തുകളിലും ആലപ്പുഴ നോർത്ത് ജില്ലയിലെ 2 ഗ്രാമപഞ്ചായത്തുകളിലും. ആലപ്പുഴ സൗത്ത് ജില്ലയിലെ ആല, ചെന്നിത്തല, കാർത്തികപ്പള്ളി, തിരുവാൻവണ്ടൂർ, ബുധനൂർ, പാണ്ടനാട്, ചെന്നൻപള്ളിപ്പുറം തുടങ്ങിയ 6 ഗ്രാമപഞ്ചായത്തുകളിലാണ് ബിജെപി ഇക്കുറി ഭരണം പിടിച്ചത്. അതുപോലെ തന്നെ ആലപ്പുഴ നോർത്തിൽ 2 ഗ്രാമപഞ്ചായത്തുകളിലും ബിജെപി ഭരണം പിടിച്ചെടുത്തു. ഇതൊക്കെ ഉണ്ടായതിന് പിന്നിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായുള്ള ആലപ്പുഴയിലെ ഒരു രാഷ്ട്രീയ മാറ്റമുണ്ട്. ആ മാറ്റം മറ്റൊന്നുമല്ല, 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിൽ മത്സരിക്കാനെത്തിയ ശോഭാ സുരേന്ദ്രന്റെ സാന്നിധ്യം. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ഇരട്ടിയിലധികം വോട്ടുകൾ നേടി ഏകദേശം 3 ലക്ഷത്തോളം വോട്ട് ആലപ്പുഴ മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥിക്ക് ഉണ്ടാക്കിയെടുത്തത് ശോഭാ സുരേന്ദ്രന്റെ ഒറ്റ കഴിവാണെന്നതിൽ യാതൊരു സംശയവും വേണ്ട. എന്തിനേറെ പറയുന്നു, ഇന്ന് ആലപ്പുഴയിൽ ഏറ്റവും ജനകീയമായിട്ടുള്ള രാഷ്ട്രീയ നേതാവ് ആരെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് ശോഭാ സുരേന്ദ്രനാണ്. വീട് വീടാന്തരം കയറിറങ്ങിയുള്ള ബന്ധം, ആലപ്പുഴയിലെ തീരദേശ മേഖല എന്നില്ലാതെ നഗരമേഖല എന്നില്ലാതെ എല്ലാ വീടുകളുമായും ആത്മബന്ധമുണ്ടാക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞ ഒരു കൊല്ലത്തിനിടയിൽ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സ്ത്രീജനങ്ങളുടെ വലിയ പിന്തുണ, യുവാക്കളുടെ യുവ വോട്ടർമാരുടെ വലിയ പ്രതീക്ഷ, അതാണ് ശോഭാ സുരേന്ദ്രനെ വലിയ ജനകീയാക്കി മാറ്റുന്നത്. എന്തായിരുന്നു 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആ സാഹചര്യം? 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അല്പം വൈകിയാണെങ്കിലും മണ്ഡലത്തിലെത്തിയ ശോഭാ സുരേന്ദ്രൻ അധികം വൈകാതെ തന്നെ കളം പിടിച്ചു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. തൊട്ടു മുൻപത്തെ തെരഞ്ഞെടുപ്പ് 1,80,000 മാത്രമായിരുന്നു ബിജെപിയുടെ NDAയുടെ അവിടുത്തെ വോട്ട് ഷെയർ. അത് 3 ലക്ഷത്തിലേക്ക് ഉയർത്താൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞുവെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയമെന്നത് പേരിന് മാത്രം സംഭവിക്കുകയും നേരിയ തോതിൽ നേരിയ വോട്ടുകൾക്ക് മാത്രം പരാജയം സംഭവിക്കുകയും ചെയ്തു ശോഭാ സുരേന്ദ്രന്. KC Venugopal AM Arif എന്ന ഇടതുപക്ഷത്തിന്റെ തീപ്പൊരി നേതാവിനെ പരാജയപ്പെടുത്താനും KC വേണുഗോപാലിനെ വിറപ്പിക്കാനും ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. ഇന്ന് ആലപ്പുഴയിൽ നിന്നുള്ള MP ആയി KC വേണുഗോപാലിനേക്കാൾ വലിയ ജനകീയ അടിത്തറയുള്ള നേതാവായി ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആ ശോഭാ സുരേന്ദ്രന്റെ സാന്നിധ്യം തന്നെയാണ് ആലപ്പുഴയിൽ BJPയുടെ ഈ വലിയ നേട്ടത്തിനുള്ള പ്രധാനപ്പെട്ട ഘടകം എന്നതിൽ യാതൊരു തർക്കവും വേണ്ട. എല്ലാ മണ്ഡലം കമ്മിറ്റികളെയും സജീവമാക്കാൻ, എല്ലാ പ്രാദേശിക പാർട്ടി നേതൃത്വത്തെയും സജീവമാക്കാൻ, എന്തിനേറെ പറയുന്നു, ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഓരോ കുടുംബ കൂട്ടായ്മകളിൽ പോലും ശോഭാ സുരേന്ദ്രൻ പോയി സംസാരിച്ചു. ആ സംസാരം വലിയൊരു ജനാവലിയെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പിണറായി വിജയന്റെ അഴിമതിക്കെതിരെ കേന്ദ്ര സർക്കാരിലെ നരേന്ദ്രമോദി സർക്കാരിന്റെ ഓരോ വികസന പദ്ധതികളെ കുറിച്ച് വിശദമായി തന്നെ ആലപ്പുഴയിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു എന്നതിൽ യാതൊരു തർക്കവും വേണ്ട. ആ ശോഭാ സുരേന്ദ്രനെ കാത്തിരിക്കുന്നത് അടുത്ത കായംകുളം നിയമസഭാ സീറ്റാണ്. നിലവിൽ ആലപ്പുഴയിൽ BJP വലിയ വോട്ട് നേട്ടമാണ് ഉണ്ടാക്കിയത് എന്നതിൽ യാതൊരു തർക്കവും വേണ്ട. കേരളത്തിൽ തന്നെ BJP ഏറ്റവും അധികം വോട്ട് നേടിയ 3 നിയോജക മണ്ഡലങ്ങൾ ആലപ്പുഴ ജില്ലയിലുള്ളതാണ്. ഏറ്റവും പ്രധാനമായുള്ള ചെങ്ങന്നൂരിൽ 41,674 വോട്ടാണ് BJPക്കുള്ളത്. കായംകുളത്ത് 33,455 വോട്ട്, 33,455 വോട്ട്. മാവേലിക്കരയിൽ 38,447 വോട്ടാണ് BJPക്കുള്ളത്. കേരളത്തിൽ 30,000-ത്തിലധികം വോട്ടുകൾ നേടിയ 30 നിയമസഭാ മണ്ഡലങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ അതിൽ 3 എണ്ണം ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ളതാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ശോഭാ സുരേന്ദ്രനൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പേര് സന്ദീപ് വാചസ്പതിയുടേതാണ്. സന്ദീപ് വാചസ്പതി നമുക്കറിയാം BJPയുടെ സംസ്ഥാന വക്താവാണ്. ഇപ്പോൾ ആലപ്പുഴ സൗത്ത് ജില്ലാ പ്രസിഡന്റാണ്. ഒരു പഴയ മാധ്യമ പ്രവർത്തകനാണ്, എൻ്റെ സുഹൃത്താണ്. BJPയിലെ വക്താവായി, BJPയുടെ ഓഫീസ് സെക്രട്ടറിയായി വക്താവായൊക്കെ എത്തുന്നതിന് മുൻപ് തന്നെ ഏഷ്യാനെറ്റ് എന്ന മാധ്യമ സ്ഥാപനത്തിൽ ഉണ്ടായിരുന്നു. പിന്നീട് മാതൃഭൂമിയുടെ പ്രധാനപ്പെട്ട ലേഖകനായി. പിന്നീട് കുമ്മനം രാജശേഖരൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായപ്പോൾ അദ്ദേഹത്തിന്റെ സെക്രട്ടറിയായി ചുമതലയേറ്റു. പിന്നീട് പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗമായി, പാർട്ടിയുടെ വക്താവായി, ചാനൽ ചർച്ചകളിൽ പാർട്ടിയുടെ നിലപാടുകൾ വ്യക്തമാക്കുന്ന, ചാനൽ ചർച്ചകളിൽ ഏറ്റവും അധികം തിളങ്ങുന്ന BJPയുടെ ഒരു മുഖമായി മാറി ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ സന്ദീപ് വാചസ്പതി. ആ സന്ദീപ് വാചസ്പതിയെ BJP Alappuzha south ജില്ലാ പ്രസിഡന്റായി പാർട്ടി നേതൃത്വം നിയോഗിച്ചു. പിന്നീട് കണ്ടത് ചരിത്രമാണ്. പാർട്ടിയെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തനക്ഷമമാക്കാൻ സന്ദീപ് വാചസ്പതിക്ക് കഴിഞ്ഞു എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. കഴിഞ്ഞ തവണ നിയമസഭാ സീറ്റിൽ അദ്ദേഹം മത്സരിച്ചു, വലിയൊരു ഓളമുണ്ടാക്കാൻ ആ തെരഞ്ഞെടുപ്പിലൂടെ അദ്ദേഹത്തിന് കഴിഞ്ഞു. എന്നാൽ പിന്നീട് ആലപ്പുഴ തന്റെ കൃത്യമായ കർമ്മമണ്ഡലമാക്കി കണ്ടുകൊണ്ട് ആ മേഖലയിൽ കൃത്യമായ പ്രവർത്തനം അദ്ദേഹം കൃത്യമായി തന്നെ തുടർന്നു പോന്നു. ഇപ്പോൾ ഇതാ ആലപ്പുഴയിൽ ബിജെപി നേടിയ ഈ ഒരു വലിയ വോട്ട് നേട്ടത്തിനും ആലപ്പുഴയിൽ 8 പഞ്ചായത്തുകൾ പിടിച്ചെടുത്തതിനും പിന്നിലെ പ്രധാനപ്പെട്ട ചാലക ശക്തികളിലൊന്ന് സന്ദീപ് വാചസ്പതിയാണെന്ന് ഉറപ്പിച്ചു പറയാം. രണ്ട് പ്രധാന നേതാക്കന്മാർ ശോഭാ സുരേന്ദ്രനും സന്ദീപ് വാചസ്പതിയും കൃത്യമായി തന്നെ ഇഴയടുപ്പമുള്ള രണ്ട് നേതാക്കന്മാരായി, രണ്ട് തലയെടുപ്പുള്ള നേതാക്കന്മാരായി ആലപ്പുഴയുടെ മണ്ണിൽ ഇങ്ങനെ വിരാജിച്ചു നിൽക്കുമ്പോൾ ആലപ്പുഴയിൽ എങ്ങനെ ബിജെപിക്ക് പിന്നോട്ട് പോകാൻ കഴിയും? ആ ചോദ്യമാണ് ഉയരുന്നത്. ആലപ്പുഴയിൽ എങ്ങനെ ബിജെപി പിന്നോട്ട് പോകും? ബിജെപിക്ക് പിന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യവുമില്ല. ആലപ്പുഴയിൽ ബിജെപിക്ക് മുന്നേറാനുള്ള സാഹചര്യം മാത്രമേ ഉള്ളൂ. ആലപ്പുഴയിൽ ബിജെപിയെ കാത്തിരിക്കുന്നത് വലിയ ഒരു താമരക്കാലമാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ നിന്ന് ശോഭാ സുരേന്ദ്രൻ മത്സരിക്കും. ആലപ്പുഴയിൽ നിന്ന് ശോഭാ സുരേന്ദ്രൻ കേരളത്തിന്റെ നിയമസഭയിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പടക്കം ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ അവിടെ ഉണ്ടായ ഒരു ജനകീയ മുന്നേറ്റം, ജനങ്ങളുടെ പൂർണ്ണമായ പിന്തുണ, സ്ത്രീ ജനങ്ങളുടെ പിന്തുണ, പ്രത്യേകിച്ച് SNDP യോഗത്തിൽ നിന്നടക്കമുള്ള ഉണ്ടായ പിന്തുണ. എല്ലാ കാലത്തും CPM-നെ ആലപ്പുഴയിൽ ജയിപ്പിച്ചത് SNDP വോട്ടുകളാണ്, ഈഴ വോട്ടുകളാണ്. ഈഴ വോട്ടുകൾ എല്ലാ കാലത്തും CPM-ന്റെ ബാലറ്റിലെ ഒരു വലിയൊരു നിക്ഷേപം തന്നെയായിരുന്നു. ആ നിക്ഷേപത്തെ പൊളിക്കാൻ, CPM-ന്റെ ആ കോട്ട കൊത്തളങ്ങളെ തകർത്തെറിയാൻ ശോഭാ സുരേന്ദ്രന്റെ വരവിലൂടെ കഴിഞ്ഞു. സന്ദീപ് വാചസ്പതി കൂടി നേതാവായി ആലപ്പുഴയിലെത്തിയതോടുകൂടി ജില്ലയിലെ പാർട്ടിക്കൊരു വലിയ നേതൃത്വം ലഭിച്ചു, ജില്ലയിലെ പാർട്ടിക്കൊരു പുതിയ ദിശാബോധം ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ ഞെട്ടിക്കും. കേരളത്തിൽ ഒന്നല്ല ഒന്നിലധികം താമരകൾ വിരിയുന്ന ജില്ലയായി മാറും. കേരളത്തിന്റെ പെൺകരുത്ത്, കേരളത്തിന്റെ പെൺപുലി ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയുടെ മണ്ണിൽ നിന്ന് കേരളത്തിന്റെ നിയമസഭയിലേക്ക്, ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിലേക്ക് പടികടന്നെത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.